صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
ലൗ കാന ഹുബ്ബുക സാദിഖൻ ലഅതഅതഹു. നമ്മൾ പറയുന്ന മഹബ്ബത്ത് സ്വാദിഖാണെങ്കിൽ, നമ്മൾ പറയുന്ന മഹബ്ബത്ത് നമ്മുടെ കൽബിന്റെ ഉള്ളിൽ നിന്നുള്ള മഹബ്ബത്താണെങ്കിൽ, നമ്മൾ അവരെന്താണോ പറയുന്നത്, അവരുടെ ഇഷ്ടം എന്താണോ അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകും. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട്, എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളോട് ആമുഖമായി തന്നെ ഉണർത്താനുള്ളത് ഇക്കാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഇഷ്ടപ്പെടുന്നവർ, പുതിയ കാലത്തെ മുസ്ലിമിന്റെ അല്ലെങ്കിൽ മുസ്ലിമാണെന്ന് പറയുന്നവരുടെ സ്വഭാവം എന്താണ്? കല്ലെടുത്തെറിഞ്ഞാൽ അവരോടിപ്പോവുകയാണ്. അഥവാ മുഹിബ്ബാണെന്ന് പറയുന്നു, സഹനത്തിന് തയ്യാറല്ല. ഇഷ്ടമെന്താണ്? ആ ഇഷ്ടത്തിന്റെ പിന്നാലെ പോകുന്നവരാണ്. ഇഷ്ടത്തിന്റെ പിന്നാലെ പോകുന്നു, നമ്മുടെ ഇഷ്ടത്തിന് വിരുദ്ധമായി. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത് നമുക്ക് വിഷയമല്ല. നമുക്ക് പറ്റുന്നത് ചെയ്യുകയും പറ്റാത്തതൊക്കെ ഒഴിവാക്കി ജീവിക്കുകയും ചെയ്യുന്ന ഒരു ദീനായി പുതിയ കാലത്ത് ദീൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. താബിഈങ്ങളിൽപ്പെട്ട സഫ്വാൻ ഇബ്നു സുലൈം റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നുണ്ട്, ലയഅ്തിയന്ന അലന്നാസി സമാൻ, ജനങ്ങൾക്കൊരു കാലം വരാനുണ്ട്, തകൂനു ഹമ്മത്തു അഹദിഹിം ഫീഹി ബത്നു. അക്കാലത്ത് ജനങ്ങളിൽ എല്ലാവരുടെയും ഇന്റൻഷൻ, എല്ലാവരുടെയും പ്രധാനപ്പെട്ട ലക്ഷ്യം വയറാണ്. വയറ് നിറക്കണം, വയറ് നിറക്കണം, വേറൊന്നും പ്രശ്നമല്ല. ഹലാലാണോ ഹറാമാണോ എന്നുള്ള നോട്ടമില്ല, അറുത്തതാണോ ചത്തതാണോ എന്നുള്ള നോട്ടമില്ല. അൽഫാമായാ മതി, ബ്രോസ്റ്റായാ മതി. ഇവിടുന്ന് ഏത് ഭാഗത്തേക്ക് അങ്ങോട്ട് സഞ്ചരിച്ചാലും റെസ്റ്റോറന്റുകളുടെ പെരുപ്പമാണ്. തിന്നുന്നിടത്ത് ഹറാമോ ഹലാലോ എന്ന നോട്ടമില്ലാത്ത നിലക്ക് വയറ് നിറക്കണം, വയറ് നിറക്കണം എന്നതല്ലാതെ ഹലാലാണോ സമ്പാദിക്കുന്നത്, തിന്നാൻ കൊടുക്കുന്നത് ഹലാലാണോ എന്നുള്ള നോട്ടമില്ലാത്ത നിലക്കുള്ള ഒരു കമ്മ്യൂണിറ്റി, ഒരു സമുദായം അവസാന കാലഘട്ടം വരുമ്പോൾ വരാനുണ്ടെന്ന് സഫ്വാൻ ഇബ്നു സുലൈം റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നു. സമ്പാദിക്കുന്നത് അള്ള പൊരുത്തപ്പെട്ട വഴിയിലാണോ എന്ന് നോക്കൂല, തിന്നാൻ കൊടുക്കുന്നത് ഹലാലാണോ എന്ന് നോക്കൂല. അല്ലുഖ്മത്തുൽ ഹലാൽ, ഹലാലായ നല്ല ഭക്ഷണമാകണം നമ്മൾ തിന്നാൻ കൊടുക്കുന്നത്. എന്നാലേ മക്കള് സ്വാലിഹീങ്ങളാവുകയുള്ളൂ. പുതിയ കാലത്ത് മക്കൾ വഴിപിഴച്ചു പോകുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ പഴി പറഞ്ഞുകൊണ്ട് സമൂഹ ഗാത്രത്തിൽ നിന്ന് മാറ്റി നിർത്താൻ നമുക്ക് നിർവാഹമില്ല. എന്താണ് പുതിയ തലമുറകൾ പെട്ടുപോകുന്ന പേക്കൂത്തുകൾ? ഞാനിവിടെ സംസാരിക്കുന്നതിന്റെ ഇന്നത്തിന്റെയും കഴിഞ്ഞ ആഴ്ചയിലാണല്ലോ കോഴിക്കോട് ജില്ലയിൽ പിതാവില്ലാതെ പിതാവ് മരണപ്പെട്ടു. ചെറിയ മകനെ വളർത്താൻ വേണ്ടി അതാ ബ്ലഡ് ക്യാൻസർ ഉള്ള ഉമ്മ ജോലിക്ക് പോയി കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് അധ്വാനിച്ച് ആ മകൻ പറയുന്നതെല്ലാം വാങ്ങിക്കൊടുത്ത് വല്ലാതെ ഇഷ്ടപ്പെട്ട് വളർത്തുന്നു. എന്തോര കഷ്ടപ്പാടുകളാണ് അവര് സഹിക്കുന്നത്. ഒരുപാട് ജോലിക്ക് പോകുന്നു, സമ്പാദിക്കുന്നു. മകൻ സ്മാർട്ട് ഫോൺ വേണമെന്ന് പറയുമ്പോ വാങ്ങിക്കൊടുക്കുന്നു, ബൈക്ക് വേണമെന്ന് പറയുമ്പോ അതും വാങ്ങിക്കൊടുത്തു. ഇരുപത്തിനാല് വയസ്സുവരെ മകനെ പോറ്റി വളർത്തി. പക്ഷേ മകൻ ലഹരിക്കടിമപ്പെടുന്നു. മദ്യപിച്ചു വന്ന്, കഞ്ചാവ് ഉപയോഗിച്ചു വന്ന്, എം ഡി എം എ പോലെയുള്ള സിന്തറ്റിക് ലഹരികൾ ഉപയോഗിച്ചു വന്ന് തേങ്ങ പൊളിക്കാനുള്ള കൊടുവാളെടുത്തിട്ട് ആ ഉമ്മാന്റെ നെഞ്ചത്തേക്ക് കൊടുവാള് കുത്തിയിറക്കി കൊലപ്പെടുത്തുന്നു. പുതിയ കാലത്തെ യൗവനം പങ്കുവെക്കുന്ന ഈ അപകടകരമായ വാർത്തകൾ എവിടെയാണ് ഉമ്മത്തിന്റെ ഭാവിയെന്ന് കൃത്യമായി അടയാളപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ മലപ്പുറത്തെ വളാഞ്ചേരിയിലുള്ള ഒരു ചെറുപ്പക്കാരന്റെ ഇന്റർവ്യൂ കാണാനിടയായി. ഇന്റർവ്യൂ ചെയ്യുന്ന ആ മാധ്യമ പ്രവർത്തകനോട് ഈ ചെറുപ്പക്കാരൻ പറയുന്നു, എന്റെ മുഖം മറച്ചു വെക്കണ്ട, എന്റെ മുഖം മാലോകര് കാണട്ടെ. ഞാൻ പറയുന്നത് മറച്ചു വെച്ചുകൊണ്ടല്ല നിങ്ങൾ പ്രസിദ്ധീകരിക്കേണ്ടത്, എല്ലാവരും കാണട്ടെ ഞാൻ എന്താണ് പറയുന്നതെന്നറിയട്ടെ. ഇരുപത്തിരണ്ട് വയസ്സാകുമ്പോൾ തന്റെ കൂട്ടുകാരുടെ കൂടെ വളാഞ്ചേരിയിൽ നിന്ന് കോഴിക്കോട് ബീച്ചിലേക്ക് ടൂർ പോയതാണ്. കോഴിക്കോട് ബീച്ചിൽ ആദ്യത്തെ തന്റെ കൂട്ടുകാരോടൊന്നിച്ചു പോയ ടൂറിൽ അവനതാ എം ഡി എം എ രുചിപ്പിക്കുന്നു. സുബ്ഹാനല്ലാഹ്, മെല്ലെ മെല്ലെ കൂട്ടുകാരവനെ അതിന്റെ അടിമയാക്കുന്നു, അതിന്റെ അഡിക്റ്റാക്കുന്നു. പിന്നെ അവനത് കൂടാതെ കഴിയുന്നു. ആ ചെറുപ്പക്കാരൻ തന്നെ പറയുന്നത് നേരിട്ടൊന്ന് കേൾക്കുമ്പോൾ നമ്മുടെ യൗവനത്തെക്കുറിച്ച് ആശങ്കപ്പെട്ടു പോവുകയാണ്. പിന്നീടത് വാങ്ങാൻ കഴിയാതെ വരുമ്പോൾ അതിന്റെ കാരിയേഴ്സായി മാറുന്നു, അതിന്റെ വിൽപ്പനക്കാരായി മാറുന്നു. ബാംഗ്ലൂരിൽ നിന്ന് കൊച്ചിയിൽ നിന്നെല്ലാം സാധനം വരുത്തിച്ച് ആ ചെറുപ്പക്കാരൻ പറയുന്നു, എന്നെ സമീപിക്കുന്നവരിൽ ഡോക്ടർമാരുണ്ട്, നഴ്സുമാരുണ്ട്, ഭാര്യയും ഭർത്താവും ഒരുമിച്ച് വന്നിട്ട് എം ഡി എം എ വാങ്ങിപ്പോകുന്നവരുണ്ട്. സഹോദരിയും സഹോദരനും ഒരുമിച്ച് വാങ്ങിപ്പോകുന്നവരുണ്ട്. എന്തൊക്കെ അത്ഭുതങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. അപകടകരമായ തീർത്തും സ്വബുദ്ധി നഷ്ടപ്പെട്ട ഒരു സമുദായമായി പുതിയ കാലത്തെ ഉമ്മത്ത് ജാതി മതഭേദമന്യേ മാറിക്കൊണ്ടിരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ ഉമ്മത്തും അതിൽ പെട്ടുപോകുന്നതെന്നതിനെക്കുറിച്ച് വിചാരപ്പെടേണ്ട ഉത്തരവാദിത്വം നമുക്കാണ്. അക്കാര്യം മാത്രമല്ല, എല്ലാ തലങ്ങളിലും മൂല്യച്യുതിയാണ്. ഇന്നിപ്പോ പുതിയ സമൂഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? ആണിനെയും പെണ്ണിനെയും എന്താ ഒന്നായി കണ്ടാലെന്നാണ്. ആണും പെണ്ണും ഒന്ന് തന്നെയല്ലേ? ജെൻഡർ ഇക്വാലിറ്റി എന്നാണ് അവർ അതിനെ പറയുന്നത്. സ്ത്രീ പുരുഷ സമത്വം. എങ്ങനെയാണ് സ്ത്രീയും പുരുഷനും സമമാവുക? എങ്ങനെയാണ് സ്ത്രീയും പുരുഷനും ഒരുപോലെയാവുക? ബയോളജിക്കലായി നോക്കുകയാണെങ്കിൽ ഒരുപോലെയല്ലല്ലോ. പുരുഷന്റെ കായിക ക്ഷമതയല്ലല്ലോ സ്ത്രീക്കുള്ളത്. അതുകൊണ്ടാണല്ലോ ഒളിമ്പിക്സിൽ പോലും പുരുഷന്മാർക്ക് വേറെ മത്സരവും സ്ത്രീകൾക്ക് വേറെ മത്സരവുമാണല്ലോ ഉള്ളത്. ഈ വർഷവും ജെൻഡർ മാറി മത്സരിച്ചു എന്ന പേരിൽ ഒളിമ്പിക്സിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും റിസൾട്ട് മരവിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എങ്കിൽ പിന്നെ എന്തിനാണ് രണ്ട് മത്സരങ്ങൾ ഉണ്ടാകുന്നത്? സ്ത്രീക്കല്ലേ പ്രസവിക്കാൻ കഴിയുകയുള്ളൂ, അത് സ്ത്രീക്ക് മാത്രം കഴിയുന്ന മികവാണ്. പുരുഷന് പ്രസവിക്കാൻ കഴിയില്ലല്ലോ. അതിനർത്ഥം പുരുഷൻ സ്ത്രീയെക്കാൾ മോശമാണെന്നല്ല. സ്ത്രീക്ക് പ്രസവിക്കാൻ കഴിയുന്നു എന്നതുകൊണ്ട് സ്ത്രീ പുരുഷനേക്കാൾ മുകളിലാണെന്നല്ല. സ്ത്രീയുടെ ദൗത്യം വേറെയാണ്, പുരുഷന്റെ ദൗത്യം വേറെയാണ്. എന്നാലും ഇതൊക്കെ യാഥാർത്ഥ്യമാണെന്നിരിക്കെ ഇവര് പറയുന്നു അങ്ങനെ വ്യത്യാസങ്ങളൊന്നുമില്ല, സ്ത്രീയും പുരുഷനും സമത്വമുള്ളവരാണ്, എല്ലാവരും സമന്മാരാണ്. അതുകൊണ്ട് സ്ത്രീ പുരുഷ വ്യത്യാസം വേണ്ട, എല്ലാ സ്ഥലങ്ങളിലും സ്ത്രീക്കും പുരുഷനും ഒരുമിക്കാം, അതിന് യാതൊരു പ്രശ്നവുമില്ല. ഈ ഒരു ബോധം സൃഷ്ടിക്കുന്ന അപകടം എവിടെയാണെന്ന് ആധുനിക യൂറോപ്പിലേക്ക് നോക്കിയാൽ മതി. ആധുനിക യൂറോപ്പ് ചവച്ചുതുപ്പിയ സംസ്കാരമായി സ്ത്രീ പുരുഷ സങ്കലനത്തെക്കുറിച്ച് ആധുനിക പഠനങ്ങൾ വെയിൽസിലെ സർവകലാശാലകളിൽ നിന്ന് വരുമ്പോൾ പുതിയ തലമുറ ഇതിനെക്കുറിച്ച് ബോധവാന്മാർ. ഈ പറയുന്നവർക്ക് ഇതിനെക്കുറിച്ച് ബോധമില്ലാത്തത് കൊണ്ടല്ല, പക്ഷെ ഈ സമൂഹം അരക്ഷിതമാകണം. അങ്ങനെ സങ്കലനം പാടില്ല, സ്ത്രീ പുരുഷ സമ്പർക്കം പാടില്ല എന്ന് പറയുമ്പോൾ എന്താ അങ്ങനെ കൂടിയാല് എന്താണ് ഇപ്പൊ ഇവർക്ക് ഇത്രമാത്രം വലിയൊരു പ്രശ്നം? ഇന്നത്തെ കാലത്ത് ഇപ്പൊ അത് നടക്കുമോ എന്നാണ് ഇപ്പൊ ഒന്നാമത്തെ ചോദ്യം ചോദിക്കുക. അങ്ങനെ തോന്നൽ ഇപ്പൊ ഈ ഉസ്താദുമാരൊക്കെ പറയുന്നത് പോലെ അല്ലെങ്കിൽ ഇസ്ലാം പറയുന്നത് പോലെ ഇങ്ങനെ ഒരു ജീവിതമൊക്കെ ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ കഴിയോ? ആണും പെണ്ണും കൂടിക്കലരാത്തൊരു സംഗമം എങ്ങനെ ഉണ്ടാവാ? നഅൂദുബില്ലാ. ആ വിചാരം അപകടകരമായ വിചാരമാണ്.
അത് മാത്രമല്ല, ഒരുപാട് അപകടകരമായ ചിന്തകളുണ്ട്, ഞാൻ അതിലേക്ക് വരാം. എന്നാൽ സ്ത്രീയും പുരുഷനും ഒരുപോലെയാണെന്ന് പറയുമ്പോഴും ഈ ആഴ്ചയിൽ തന്നെ വന്ന റിപ്പോർട്ടാണ് പത്താം ക്ലാസ്സിലെ പെൺകുട്ടി ഗർഭിണിയാകുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ വരുന്ന റിപ്പോർട്ടുകൾ കാണാം. അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ വരുന്ന റിപ്പോർട്ടുകളിൽ സ്വന്തം കുടുംബാംഗങ്ങളിൽ നിന്ന് ലൈംഗികമായി പീഡിപ്പിക്കപ്പെടുന്ന കുട്ടികളെക്കുറിച്ചുള്ള വാർത്തകൾ. കോഴിക്കോട് സബ് ജയിലിൽ ജയിൽ പുള്ളികൾക്ക് വേണ്ടി ക്ലാസ് എടുക്കാൻ വേണ്ടി ചില സന്ദർഭ